നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
ലഹരിക്കെതിരെ ചോക്കാട് പുല്ലങ്ങോട് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ഉദരംപൊയിൽ ടർഫിൽ നടന്ന മത്സരം 10-ാം വാർഡ് മെമ്പർ ടി ഷറഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ യുവാക്കളെ പങ്കാളികളാക്കുകയും അവബോധം വളർത്തുകയുമാണ് പരിപാടിയുടെ ലക്ഷ്യം. എട്ടോളം ടീമുകൾ പങ്കെടുത്തു. മദ്രസപ്പടി സ്രാമ്പിക്കല്ല് ഫൈനലിൽ ജേതാക്കളായി. ലഹരിക്കെതിരെ നിരവധി ബോധവൽക്കരണ പരിപാടികൾ നടത്താൻ വികസന സമിതി തീരുമാനിക്കുകയും ചെയ്തു.
ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്ന ക്യാപ്ഷൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പുല്ലങ്കോട് 10-ാം വാർഡ് വികസന സമിതി നടത്തുന്ന ഫുട്ബോൾ ടൂർണമെന്റാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാപ്ഷൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് പിന്നിൽ ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് കുട്ടികൾ ഇതിൽ, 100-ഓളം കുട്ടികൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ പങ്കെടുത്ത കുട്ടികൾക്കും മറ്റെല്ലാവർക്കും വാർഡിന്റെ വികസന സമിതിയുടെ പേരിൽ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. എട്ട് ടീമുകൾ ഈ ടൂർണമെന്റിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിൽ വിന്നേഴ്സ് ജേതാക്കളായിട്ടുള്ളത് സ്രാമ്പിക്കല്ല് മദ്രസപ്പടി എന്ന ടീമാണ് വിന്നേഴ്സ് ജേതാക്കളായിട്ടുള്ളത്.
K Askar Babu, K Razak, P Mujeeb, P Arif എന്നിവർ നേതൃത്വം നൽകി. News bureau, Chokkad.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.